പ്രകൃതിക്ക് അതീതമായ ശക്തിയിൽ വിശ്വസിക്കുന്നത് ധർമ്മമല്ല. ധർമ്മം മറ്റൊന്നാണ്. ഇതെങ്ങനെ സംഭവിക്കുന്നു? ഈ കാര്യങ്ങളെല്ലാം എങ്ങനെയാണ് നടക്കുന്നത് എന്ന ചോദ്യത്തിന് ബുദ്ധൻ്റെ മുൻഗാമികൾ നൽകിയ അതേ ഉത്തരങ്ങൾ തന്നെയാണ് നമ്മളിൽ പലരും ഇപ്പോഴും പിന്തുടരുന്നത്. അല്ല, നമ്മളിൽ ഭൂരിപക്ഷവും ഇപ്പോഴും പിന്തുടരുന്നത് അതേ ഉത്തരങ്ങൾ തന്നെയാണ്. നമ്മുടെ ഒന്നും പിടിയിൽ നിൽക്കാത്ത ചില ശക്തികളാണ് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാക്കുന്നതെന്ന് നമ്മളിൽ പലരും ഇപ്പോഴും വിശ്വസിക്കുന്നു. അങ്ങനെ നമ്മൾ അത്ഭുതങ്ങളിൽ അഭിരമിക്കുന്നു, അത്ഭുതത്തിനായി കാത്തു നിൽക്കുന്നു. സ്ഥിരമായി നല്ല വരുമാനമുള്ള ജോലികളും വ്യാപാരങ്ങളും ചെയ്യാതെ കിട്ടുന്ന പണം മുഴുവൻ ഉപയോഗിച്ച് ലോട്ടറി ടിക്കറ്റ് എടുത്ത് ധനവാന്മാരാവുന്നതിന് എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ടെന്നറിയുമോ? ഒരുപാട് പേരുണ്ട് അങ്ങനെ നമ്മുടെ ഇടയിൽ. വലിയ സംഖ്യ ജീവിതത്തിൽ ഇപ്രകാരം ധൂർത്തടിക്കുന്നവരെ നിത്യജീവിതത്തിൽ നമ്മൾ കാണുന്നില്ലേ? ഇതുപോലെ പല അത്ഭുതങ്ങളും കാത്തിരിക്കുന്നവരാണ് നമ്മളിലേറെയും. ഉടനെ ഒരത്ഭുതം സംഭവിക്കും, നമ്മൾ കൂട്ടത്തോടെ രക്ഷപ്പെടുമെന്നൊക്കെ വിധിവിശ്വാസം നമ്മളെ പഠിപ്പിക്കുന്നു. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾക്ക് എന്താണ് കാരണം? സംഭവങ്ങൾ അങ്ങനെ തനിയേ ഉണ്ടാകുന്നു എന്ന് പാതുക കാർത്യായനൻ എന്ന ചിന്തകൻ ബുദ്ധനോട് പറഞ്ഞു. സംഭവങ്ങൾക്ക് കാരണങ്ങൾ ആവശ്യമില്ലെന്ന് അദ്ദേഹം ബുദ്ധനോട് വാദിച്ചു. എന്നാൽ ബുദ്ധൻ അത് സമ്മതിച്ചതേയില്ല. കാര്യങ്ങളുടെ പിന്നിലെ കാരണം അന്വേഷിച്ച് കണ്ടെത്തലാണ് യുക്തി എന്ന് ബുദ്ധൻ വാദിച്ചു. മഴയും കാറ്റും കൊടുങ്കാറ്റും മിന്നലും രോഗങ്ങളും യുദ്ധവും സമാധാനവും സാമ്പത്തിക വളർച്ചയും മാർക്കറ്റിലെ ഇടിവും എല്ലാം സംഭവിക്കുന്നതിന് കാരണങ്ങൾ ഉണ്ട് എന്ന് ഇന്ന് നമുക്കറിയാം. മാനുഷികവും അല്ലാത്തതുമായ സംഭവങ്ങളെല്ലാം കാരണമുള്ളതിനാലാണ് ഉണ്ടാകുന്നത് എന്ന് ക്രിസ്തുവിനും 6 നൂറ്റാണ്ട് മുമ്പ് ബുദ്ധൻ തിരിച്ചറിഞ്ഞു. പണ്ഡിതനായ പാതുക കാർത്യായനൻ ഇത് സമ്മതിച്ചില്ല. എന്നാൽ സംവാദത്തിലേർപ്പെട്ട മഖകി ഗോസലൻ എന്ന ചിന്തകൻ കാരണമില്ലാതെ ഒന്നും സംഭവിക്കുകയില്ല എന്ന് സമ്മതിച്ചു. മഖകി ഗോസലനെ പോലെ ഇന്നും നമ്മൾ അതെല്ലാം സമ്മതിക്കും. എന്നാൽ ബുദ്ധൻ അവിടെ നിന്നും ഒരു പടി മുകളിലാണ്. അത് വിശദീകരിക്കാം. എല്ലാ കാരണങ്ങളും മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു എന്ന് മഖകി ഗോസലൻ അഭിപ്രായപ്പെട്ടു. അതിനർത്ഥം മനുഷ്യർക്കുണ്ടാവുന്ന പുരോഗതിയിൽ മനുഷ്യർക്കൊരു പങ്കുമില്ല എന്നാണല്ലോ. എന്നാൽ ദാരിദ്ര്യവും കഷ്ടപ്പാടും രോഗങ്ങളുമെല്ലാം വിധിയാണെന്ന് മഖകി ഘോസലൻ വാദിച്ചു. നമ്മളിൽ പലരും, അല്ലെങ്കിൽ നമ്മളെല്ലാവരും ചിലപ്പോഴെങ്കിലും മഖകി ഘോസലിനെ പോലെ ചിന്തിക്കുന്നില്ലേ, പെരുമാറുന്നില്ലേ? നമ്മൾ പലരും മഖകി ഗോസലൻ്റെ പിൻഗാമികൾ തന്നെയാണ്, അല്ലേ? എന്നാൽ ബുദ്ധൻ സുവ്യക്തമായി പറഞ്ഞു, ഓരോ സംഭവത്തിനും ഓരോ കാരണമുണ്ടായിരിക്കുമെന്ന് മാത്രമല്ല, മനുഷ്യൻ്റെ ഏതെങ്കിലും പ്രവൃത്തിയോ പ്രകൃതി നിയമങ്ങളോ ആണ് ഈ സംഭവങ്ങളെ ഉണ്ടാക്കുന്നത് എന്ന് അദ്ദേഹം വിശദീകരിച്ചു. ഓരോ സംഭവത്തിനും ഓരോ കാരണമുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് അതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തി കാരണങ്ങളെ ഇല്ലാതാക്കുന്ന പരിശ്രമത്തിൽ നമ്മൾ ഇടപെടണമെന്ന് ബുദ്ധൻ ഉപദേശിച്ചു. മനുഷ്യൻ വിധിയുടെ കൈകളിലെ കളിപ്പാവയാണെങ്കിൽ മനുഷ്യൻ്റെ അസ്തിത്വത്തിനും ബുദ്ധിക്കും എന്ത് പ്രയോജനമാണുള്ളത് എന്ന് ബുദ്ധൻ പണ്ഡിതന്മാരോട് ചോദിച്ചു. ഓരോ സംഭവത്തിനു പിന്നിലും പ്രവർത്തിക്കുന്ന കാരണങ്ങളെ കണ്ടെത്താൻ ഇന്നുള്ള മനുഷ്യർക്ക് സാധിച്ചെന്ന് വരില്ല. പക്ഷേ ബുദ്ധിയുള്ള മനുഷ്യൻ അത് കണ്ടെത്തിയിരിക്കും എന്ന് ബുദ്ധൻ അന്നേ തന്നെ ഉറപ്പിച്ചു പറഞ്ഞു. 2600 വർഷം കഴിഞ്ഞു ഈ അഭിപ്രായം അദ്ദേഹം പറഞ്ഞിട്ട്. അതിനുശേഷം എത്രയോ പ്രകൃതി പ്രതിഭാസങ്ങളെയും രോഗങ്ങളെയും സമ്പദ്ഘടനകളെയും രാഷ്ട്രീയ പരീക്ഷണങ്ങളെയും മനുഷ്യർ പഠനവിധേയമാക്കി. ആധുനിക ശാസ്ത്രം ഉപയോഗിച്ച് നമ്മൾ ഇന്ന് നിരവധി യന്ത്രങ്ങൾ വികസിപ്പിച്ചു. നിർമ്മിത ബുദ്ധിയുടെ കാലഘട്ടത്തിൽ നമ്മൾ എത്തി നിൽക്കുകയാണ്. മനുഷ്യരാശി മുഴുവൻ വിധിവിശ്വാസത്തിൽ ഏർപ്പെട്ടിരുന്നെങ്കിൽ ഇതൊന്നും ഉണ്ടാകുമായിരുന്നില്ലല്ലോ. കാരണങ്ങൾ അറിഞ്ഞുള്ള കർമ്മത്തെക്കുറിച്ചാണ് ബുദ്ധൻ പ്രബോധനം നടത്തിയത്. ധർമ്മമെന്നാൽ കാരണങ്ങളെ അന്വേഷിക്കുക എന്നാണ് അർത്ഥം എന്ന് അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞു. അത് മുൻപേ നടന്നവരുടെ അതേ വഴിയിലൂടെയുള്ള നടക്കലല്ല എന്ന് അദ്ദേഹം പറയുന്നു. മുൻപേ നടന്നവരുടെ വഴിയിലൂടെ, അതായത് വഴിയുടെ പാടിലൂടെ നടക്കലാണ് വഴിപാട് എന്ന് പറയുന്നത്. മുൻപിലുള്ളവരെ അതേപടി അനുസരിക്കുക എന്നതാണ് വഴിപാട് എന്ന പദത്തിൻ്റെ അർത്ഥം. പുരോഹിതന്മാരെ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞ വഴി സ്വീകരിക്കുക എന്നതാണ്. പുരോഹിതർ സംഭവങ്ങളെപ്പറ്റി നമ്മളോട് വിശദമായി പറയും. നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ അവർ വിശദീകരിക്കുമ്പോൾ നമ്മൾ അന്തം വിട്ടിരുന്നു പോകും. എന്നാൽ അതിൻ്റെ കാരണങ്ങൾ എന്തെന്ന് വിശദീകരിക്കുവാൻ അവർ പ്രാപ്തരാവില്ല. ഒരു രോഗം വന്നാൽ ഡോക്ടറെ കാണരുതെന്ന് ഒരു പുരോഹിതനും ഇന്നു പറയുകയില്ല. ഒരുപക്ഷെ പണ്ടുള്ള പുരോഹിതന്മാർ അങ്ങനെ പറഞ്ഞിരുന്നു. എന്തെന്നാൽ ഇന്നങ്ങനെ പറയാതിരിക്കാനുള്ള കാരണം, രോഗകാരണം അറിഞ്ഞ് മരുന്നുകൾ നൽകുന്നത് രോഗം മാറുവാൻ സഹായിക്കും എന്ന് ഇന്ന് നമ്മൾക്കെല്ലാവർക്കും അറിയാം. എന്നാലും നമ്മുടെ മാനസികമായ ബലത്തിന് നമ്മൾ വഴിപാടുകൾ ചെയ്യും. ഒരാളുടെ മാനസികമായ ഉണർവും ഉന്മേഷവും എന്ത് ചെയ്താലാണോ നിലനിൽക്കുക, അതൊക്കെ അയാൾക്ക് ചെയ്യാം. ഇഷ്ടമുള്ള ആരുടെയും സാന്ത്വനം അയാൾക്ക് തേടാം, അതിന് പ്രതിഫലവും നൽകാം. മാനസിക പിരിമുറുക്കം കുറയുന്നതിലൂടെ ഉന്മേഷവാന്മാരാകുന്നവർക്ക് കൂടുതൽ നല്ല പരിശ്രമങ്ങൾ നടത്തി ജീവിതത്തിൽ വിജയങ്ങൾ കൈവരിക്കാം. എന്നാൽ ഈ പ്രചോദനം അല്ല വാസ്തവത്തിൽ അയാളെ ജീവിത വിജയത്തിലെത്തിക്കുന്നത്, അയാളുടെ പരിശ്രമമാണ്. പരിശ്രമിക്കാനുള്ള നല്ല മനസ്സ് സ്വയം സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം.
സാന്ത്വനം എന്ന തലത്തിൽ മാത്രമാണ് നേർച്ചകളും വഴിപാടുകളും പൗരോഹിത്യവും മനുഷ്യജീവിതത്തിൽ പങ്കുവഹിക്കുന്നുള്ളൂ എന്ന് ബുദ്ധൻ്റെ പ്രബോധനങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനവും പ്രകൃതിയുടെ ക്ഷോഭവുമെല്ലാം പ്രകൃതി നിയമങ്ങൾക്കനുസരിച്ചാണ് നടക്കുന്നത്. എന്നാൽ നമ്മൾ അവയിൽ ഇടപെടുമ്പോൾ ചില മാറ്റങ്ങൾ ശരീരത്തിലും പ്രകൃതിയിലും ഉണ്ടാവും. നമ്മുടെ സ്വസ്ഥതയ്ക്കായി മാത്രം നമ്മുടെ ശരീരത്തിലും പ്രകൃതിയിലും ഇടപെടാൻ നമ്മൾ പഠിക്കണമെങ്കിൽ കാര്യകാരണ ബന്ധം നമ്മൾ അറിഞ്ഞേ പറ്റൂ. നമ്മുടെ മരണം പ്രകൃതി നിയമമാണ്. മരണമെന്ന സംഭവത്തിൻ്റെ പിന്നിലെ കാരണങ്ങൾ അറിഞ്ഞ് അത് നീട്ടിവെക്കാനുള്ള ശാസ്ത്രനേട്ടങ്ങളുടെ കാലമാണ് ഇന്ന്. കൊടുങ്കാറ്റിനെപ്പോലെ, പേമാരിയെപ്പോലെ, ഇടിമിന്നൽ പോലെ വാർദ്ധക്യ സഹജമായ മരണത്തെ വരിക്കുവാനുള്ള മനുഷ്യശേഷിയെ വികസിപ്പിക്കുവാനും ബുദ്ധൻ ഉപദേശിക്കുന്നു. കാരണം മരണമൊഴിവാക്കുവാൻ പുരോഹിതന്മാർക്കും വഴിപാടുകൾക്കും അസാധ്യമത്രേ.